ഞങ്ങളുടെ എല്ലാ പ്രേക്ഷകരെയും ദൈവനാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ലോകത്തെവിടെയും ഒരു ചർച്ചാ വിഷയമാണ് ഇസ്രായേലിൻ്റെ യുദ്ധങ്ങളെപ്പറ്റി. നമ്മൾ ടി വി ചർച്ചകളിലൂടെയും വാർത്താ മാധ്യമങ്ങളിലൂടെയും ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഇസ്രായേലിൻ്റെയും അതുപോലെ ഇറാനും തമ്മിലുള്ള യുദ്ധത്തിൻ്റെ കെടുതികൾ, അതുപോലെ തന്നെ ഇനി മുന്നോട്ട് ഈ യുദ്ധം എങ്ങനെ നയിക്കപ്പെടും എന്നുള്ളതിനെ പറ്റിയും ലോകത്ത് ഇനിയുമൊരു മൂന്നാം ലോക മഹായുദ്ധം പൊട്ടിപ്പുറപ്പെടുമോ എന്ന ആശങ്കയിലാണ് ലോകത്തിൻ്റെ നിരവധി കോണിലുമുള്ള ആളുകൾ. യുദ്ധത്തിൻ്റെ കെടുതികൾ ഏറെ കണ്ടവരാണ് ഈ തലമുറയിലുള്ള ആളുകൾ. രണ്ട് മഹായുദ്ധങ്ങൾ നമ്മൾ കാണുകയും അതിൻ്റെ കെടുതികളെക്കുറിച്ച് മനസ്സിലാക്കുകയും ചെയ്തിട്ടുള്ള ജനങ്ങളാണ് ഇപ്പോഴുള്ള തലമുറ എന്ന് പറയുന്നത്. എന്നാൽ യുദ്ധമൊരിക്കലും ഒരു മുന്നേറ്റത്തിൻ്റെ ഘടകമല്ല എന്ന് നമുക്കറിയാം. യുദ്ധം കൊണ്ട് നിരവധി ആളുകൾ മരണപ്പെടുകയും അംഗവൈകല്യങ്ങൾ സംഭവിക്കുകയും ലോകരാഷ്ട്രങ്ങൾ തന്നെ സാമ്പത്തികമായി തകർന്നു പോവുകയും പട്ടിണിയും പരിവട്ടവും രോഗങ്ങളുമൊക്കെ വിളിച്ചു വരുത്തുവാൻ സാധ്യതയുള്ള നിരവധി ഘടകങ്ങൾ ഉൾക്കൊള്ളുന്നു എന്നുള്ളതാണ്. എന്നാൽ ഇസ്രായേലിനെ പറ്റി നാം പറയുകയും അതിനെപ്പറ്റി ചർച്ച ചെയ്യുകയും ചെയ്യുമ്പോൾ ഇസ്രായേൽ ജനം എന്ന് പറയുന്ന ഈ ജനങ്ങളുടെ ചരിത്രം തന്നെ നിരവധി യുദ്ധങ്ങളുടെ ചരിത്രം അവരുമായി ബന്ധപ്പെട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. ഈ ചരിത്രരേഖകൾ ഉൾക്കൊള്ളുന്നത് ബൈബിൾ എന്ന ഗ്രന്ഥത്തിലാണ് എന്ന് നമുക്കറിയാം. ബൈബിളിൻ്റെ ഉൽപ്പത്തി പുസ്തകം മുതൽ അവസാനത്തെ പുസ്തകമായ വെളിപ്പാട് പുസ്തകം വരെ ഇസ്രായേലിൻ്റെ യുദ്ധങ്ങൾ വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ പലപ്പോഴും ഇസ്രായേൽ ശത്രുക്കൾക്ക് തോൽക്കേണ്ടി വന്നിട്ടുണ്ട് എന്ന് പഴയ നിയമ ഭാഗങ്ങളിലെ യുദ്ധങ്ങൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും. നിരവധി യുദ്ധങ്ങളിൽ ഇസ്രായേൽ വിജയം വരിച്ചിട്ടുണ്ട്. എന്നാൽ തോൽക്കേണ്ടി വന്ന സാഹചര്യങ്ങൾ എന്താണെന്നുള്ള വ്യക്തമായ കാരണവും ബൈബിളിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ചിതറിക്കപ്പെട്ട ഇസ്രായേൽ ജനം മടങ്ങി വരികയും സ്വന്തമായി രാഷ്ട്രം സ്ഥാപിക്കുകയും ചെയ്തു. എന്നാൽ ബൈബിൾ വിശദമാക്കിയിട്ടുണ്ട്, അവർ ചിതറിക്കപ്പെടും, എന്നാൽ സമയമാകുമ്പോൾ അവർ തിരിച്ച് സ്വന്തം നാട്ടിൽ വന്ന് അവരുടെ രാജ്യം സ്ഥാപിക്കുകയും അവർ പ്രത്യാശ വയ്ക്കുന്ന, ആശിച്ചിരിക്കുന്ന അവരുടെ ദേവാലയം പണിയുകയും അതിൽ ആരാധന നടത്തുകയും ചെയ്യും എന്നുള്ള ആ വലിയ ദൃഢനിശ്ചയവും അവരുടെ ആശയും പ്രത്യാശയുമാണ്. എന്നാൽ ഇവരോടൊപ്പം ദൈവത്തിൻ്റെ വാഗ്ദത്തം നിലനിൽക്കുന്നു എന്നുള്ളതാണ്. അവരുടെ പൂർവ്വപിതാവായ അബ്രഹാം, അബ്രഹാമിന് ദൈവം നൽകിയ വാഗ്ദാനമാണ് ഇസ്രായേലിനെ കൈവിടുകയില്ല, അവരോടൊപ്പം യുദ്ധവീരനായ യഹോവ കൂടെയുണ്ടാകും എന്നുള്ള വാഗ്ദത്തങ്ങൾ അവർക്കുണ്ട്. മാത്രമല്ല, ഇസ്രായേലിന് ദൈവത്തിൻ്റെ ജനം എന്ന നിലയിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജാതിയായി ദൈവം അവരെ വച്ചിരിക്കുന്നു, തിരഞ്ഞെടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ അവർ അവരുടെ മതവാദവും ദൈവത്തിൽ നിന്നുള്ള അവരുടെ അവിശ്വാസവും ഒക്കെ കാരണം പലപ്പോഴും അവർക്ക് ദൈവശിക്ഷ ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്. എങ്കിലും ഒരിക്കലും ദൈവം അവരെ കൈവിടുന്നില്ല എന്നുള്ളതാണ്. അവരെ സംരക്ഷിക്കുവാൻ തക്കവണ്ണം ദൈവം എപ്പോഴും അവരുടെ കൂടെ അവർക്ക് സഹായത്തിനായി ഉണ്ട് എന്നുള്ളത് മാത്രമല്ല, അവരുടെ എല്ലാവിധമായ ഇങ്ങനെയുള്ള കഷ്ടങ്ങളിലും മറ്റ് രാജ്യങ്ങൾ അവരെ ഉപദ്രവിക്കുമ്പോഴൊക്കെ തന്നെ ദൈവം അവർക്ക് സഹായവും ദൈവത്തിൻ്റെ ആലോചനകളും ബുദ്ധിയുമൊക്കെ നൽകിക്കൊടുത്തുകൊണ്ട് അവരെ പരിപാലിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ ദൈവത്തിൻ്റെ പരിപാലനത്തിൽ മുന്നോട്ട് പോകുന്ന ഒരു ജനമാണ്. നമുക്കറിയാം, ഇസ്രായേലിനോടുള്ള ബന്ധത്തിൽ നിരവധി അയൽ രാജ്യങ്ങൾ അനേക വർഷങ്ങളായി പല തരത്തിലുള്ള യുദ്ധങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. തുർക്കിയുടെ യുദ്ധങ്ങളുണ്ട്, അടുത്ത സമയത്ത് ഹമാസ്, അതുപോലെ തന്നെ ഹൂതികൾ. നമുക്കറിയാം, ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് മുതൽ ഇങ്ങോട്ട് തുടർച്ചയായി യുദ്ധം വിട്ട് ഒഴിയാതെ ഇസ്രായേലിനെ പിന്തുടരുകയാണ്. ഇപ്പോൾ നമുക്കറിയാം ഇറാനുമായുള്ള യുദ്ധം. എന്താണ് ഇറാനുമായി നടക്കുന്ന യുദ്ധമെന്ന് പറഞ്ഞാൽ, ഇറാൻ ഇസ്രായേലിനെ നശിപ്പിക്കുവാനായി അണുവായുധങ്ങൾ അവിടെ സജ്ജീകരിക്കുകയാണ്. ഒരാറ്റം ബോംബ് പൊട്ടിച്ചാൽ ഇസ്രായേലിനെ ഉന്മൂലനാശം ചെയ്യാമെന്നുള്ള ചിന്തയോടുകൂടി ഇറാൻ ഒരുക്കിക്കൊണ്ടിരിക്കുന്ന, സംവിധാനം ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ അണുവായുധത്തിൻ്റെ ബോംബുണ്ടാക്കാനുള്ള പ്രവൃത്തി മുൻകൂട്ടി അറിഞ്ഞുകൊണ്ട് അവർക്ക് മനസ്സിലായി ഇസ്രായേലിനെ തകർക്കുവാൻ വരുന്നു എന്നുള്ളതിൻ്റെ ജ്ഞാനവും ബുദ്ധിയുമൊക്കെ മനസ്സിലാക്കുവാൻ ഇസ്രായേലിന് ദൈവീകമായ ജ്ഞാനമുണ്ട് എന്നുള്ളതാണ്. അവർക്ക് കൊടുക്കുന്ന ജ്ഞാനമെന്ന് പറഞ്ഞാൽ ദൈവം നൽകുന്ന ജ്ഞാനമാണ്. അവർ ദൈവത്തിൽ നിന്ന് അവർക്ക് ജ്ഞാനവും ബുദ്ധിയും നൽകപ്പെട്ട ഒരു ജനതയാണ്. അവരുടെ പുരാതന രാജാവായിരുന്ന സോളമൻ ദൈവത്തോട് ആവശ്യപ്പെട്ടത് ജ്ഞാനമാണ്. അതുകൊണ്ട് അവർക്ക് പരമ്പരാഗതമായി ഈ ദൈവിക ജ്ഞാനത്തെ അവരുപയോഗിക്കുന്നതുകൊണ്ട് ലോകത്തിലെ വിവിധ മേഖലകളിൽ അവർ ശക്തരാണ്. വ്യാപാര മേഖലകളിൽ, മറ്റ് ശാസ്ത്ര മേഖലകളിൽ, നമുക്കറിയാം സാങ്കേതിക മേഖലകളിലൊക്കെ ഇസ്രായേലിൻ്റെ കൈവപ്പില്ലാത്ത ഒരു മേഖലയുമില്ലെന്നുള്ളതാണ്. ബുദ്ധിവൈഭവം കൊണ്ട്, മാനവശേഷി കൊണ്ട്, ശാസ്ത്രീയമായ പല കാര്യങ്ങളെയും പുരോഗമനത്തിൽ അവരെത്തിച്ചിട്ടുള്ള വളരെ വിജ്ഞാനികളായ ശാസ്ത്രജ്ഞന്മാരുടെ ഒരു ദേശമാണ് ഇസ്രായേൽ എന്ന് പറയുന്നത്. അതുകൊണ്ട് ദൈവത്തിൻ്റെ എപ്പോഴുമുള്ള അവരോടുള്ള വലിയ വാത്സല്യവും കരുതലും ഇസ്രായേൽ അനുഭവിക്കുന്നുണ്ട്. നമുക്കറിയാം, ഇസ്രായേൽ ദൈവത്തിൻ്റെ ഒരു തെരഞ്ഞെടുക്കപ്പെട്ട ജാതിയായിരിക്കുന്നത് കൊണ്ട് തന്നെ ഈ കഴിഞ്ഞ പത്തിരുപത് വർഷങ്ങളായ യുദ്ധങ്ങൾ പരിശോധിച്ചാൽ അയൽ രാജ്യങ്ങളും അതുപോലെ തന്നെ ഭീകരവാദികളുമൊക്കെ യുദ്ധം ചെയ്യുമ്പോൾ അവരൊക്കെ അവസാനം യുദ്ധത്തിൽ തോൽക്കുകയും ഇസ്രായേലിനോട് അവരേതെങ്കിലും ഒരു കരാറിൽ ഒപ്പിട്ടുകൊണ്ട് യുദ്ധത്തിൽ നിന്ന് പിന്മാറിപ്പോകുന്നതാണ് കണ്ടിട്ടുള്ളത്. എന്നാൽ ഇസ്രായേൽ യുദ്ധത്തിൽ നിന്ന് പിന്മാറി അവർ പുറകോട്ട് പോകുന്ന ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല. ഇനി വരുന്ന നാളുകളിലും ഈ ഇസ്രായേൽ ജനം പിന്തിരിഞ്ഞു പോകുന്ന പ്രശ്നമില്ല. ലോകത്തിലുള്ള സകല ജാതികളും ഇസ്രായേലിന് നേരെ യുദ്ധത്തിനായി പുറപ്പെട്ടു വരുമെന്ന് ബൈബിൾ വ്യക്തമായി പറയുന്നുണ്ട്. ഇനിയും ചുരുക്കം ചില യുദ്ധങ്ങൾ കൂടിയാണ് ലോകത്തിൽ നടക്കുവാനുള്ളത്. അതിനുശേഷം ഈ ലോകം അവസാനിക്കും. എന്നാൽ അവസാനമായി യഹൂദ ജാതിയോടുകൂടെ യേശു ക്രിസ്തു സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന് യുദ്ധം ചെയ്യുകയും ആ യുദ്ധം വിജയിക്കുകയും ചെയ്യും. ആയിരം വർഷം ഭൂമിയിൽ യേശു ക്രിസ്തു രാജാവായി വാഴുകയും ഇസ്രായേൽ ജനവും ഇപ്പോൾ ക്രിസ്തുവിൽ വിശ്വസിച്ച് ദൈവജനമായിരിക്കുന്ന ദൈവത്തിൻ്റെ എല്ലാ വിശുദ്ധന്മാരും ഒരുമിച്ച് ചേർന്നുകൊണ്ട് ഈ ലോകത്തെ ഭരിക്കാൻ പോകുന്നതിൻ്റെ മുന്നോടിയായി നടക്കേണ്ടുന്ന യുദ്ധങ്ങൾ, ക്ഷാമങ്ങൾ, അതുപോലെ തന്നെ കാലാവസ്ഥ വ്യതിയാ വ്യതിയാനങ്ങൾ ഇതെല്ലാം സംഭവിക്കേണ്ടതാണ്. ബൈബിളും ഇപ്പോൾ സംഭവിക്കുന്ന കാര്യങ്ങളുമായി നമ്മൾ പരിശോധിച്ചാൽ ടി വിയിൽ നമ്മൾ ലൈവ് കാണുന്നത് പോലെ ഈ സംഗതികളൊക്കെ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. എന്നാൽ ബൈബിളിൽ ഇതിൻ്റെ ചരിത്രപരമായ വാക്യങ്ങളും അതിൻ്റെ തെളിവുകളുമെല്ലാം നമുക്ക് കാണാൻ സാധിക്കും. ഓരോ യുദ്ധങ്ങളെപ്പറ്റിയും അതിൻ്റെ കാരണങ്ങളെപ്പറ്റിയും അനന്തരഫലങ്ങളെപ്പറ്റിയുമൊക്കെ അടുത്ത വീഡിയോയിലൂടെ ഞങ്ങൾ പ്രതിപാദിക്കുന്നതാണ്. ഞങ്ങളുടെ മറ്റു സഹോദരന്മാരും അതിനായി തയ്യാറായിട്ടുണ്ട്. തുടർന്നും ഞങ്ങളുടെ ഈ വീഡിയോകൾ ശ്രദ്ധിക്കുവാൻ നിങ്ങളെ ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. ഏവർക്കും നന്ദി.